നമസ്കാരം, Malayalivartha Inside സ്വാഗതം. കടലിൽ മുങ്ങിക്കിടക്കുന്ന ചരക്ക് കപ്പലിലെ ആയിരം കോടിയിലാണ് പലരുടെയും കണ്ണ്. വൻ അട്ടിമറിയാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ചരക്ക് കപ്പലിലുണ്ടായിരുന്ന മാരക രാസവസ്തുവിനെക്കുറിച്ചുള്ള വിവരങ്ങൾ ഇപ്പോൾ പുറത്തു വരുന്നു. എന്നാൽ ഈ വിവരം ബോധപൂർവം അധികൃതർ മറച്ചുവെച്ചു. അറബിക്കടലിൽ ആലപ്പുഴ തീരത്ത് മുങ്ങിക്കിടക്കുന്ന M S C Elsa three കപ്പലിൽ അതീവ അപകടകാരികളായ രാസവസ്തുക്കൾ അടങ്ങിയിട്ടുണ്ട് എന്ന വിവരമാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. കണ്ടെയ്നറുകളിലൊന്നിൽ ഫിനൈൽ പി ഫിനൈലെൻഡമിൻ എന്ന രാസവസ്തു ഉണ്ട് എന്ന വിവരം പുറത്തു വന്നിരിക്കുന്നു. എണ്ണൂറ്റി നാൽപ്പത് കടലാസ് പൊതികളിലായി ഇരുപത്തി ഓരായിരം കിലോഗ്രാം രാസവസ്തു. മാരക ആരോഗ്യ പരിസ്ഥിതി പ്രശ്നങ്ങൾ ഇതുണ്ടാക്കുമെന്നാണ് വിദഗ്ധർ പറയുന്നത്. ഈ രാസവസ്തു വയറ്റിലെത്തിയാൽ അപകടകരമാണ്. തൊലിപ്പുറത്ത് തട്ടിയാലും അസ്വസ്ഥതകളുണ്ടാകും. ഒട്ടനവധി പ്രത്യുൽപാദന പ്രശ്നങ്ങൾക്ക് ഇത് കാരണമാകും. ഇതടങ്ങിയ കണ്ടെയ്നർ തീരത്തെത്തിയാൽ തൊട്ടടുത്ത് ആളുകൾ പോകുന്നത് അത്യന്തം അപകടകരമാണ്. എളുപ്പം തീപിടിക്കാനുള്ള സാധ്യത പോലുമുണ്ട്. ചരക്കുകൾ സംബന്ധിച്ച പൂർണ്ണ വിവരങ്ങൾ പുറത്തുവിടാത്തതിലെ ദുരൂഹതയാണ് ഇപ്പോൾ കേരളം ചർച്ച ചെയ്യുന്നത്. ചരക്ക് കപ്പലിലുള്ളത് അപകടകരമായ കാർഗോ എന്നാണ് സംസ്ഥാന സർക്കാർ ആദ്യ ദിവസം തന്നെ പറഞ്ഞത്. ദുരന്ത നിവാരണ അതോറിറ്റിയും സമാനമായ മുന്നറിയിപ്പുകൾ കേരളത്തിന് നൽകി. ചരക്ക് കപ്പലിലുള്ള കണ്ടെയ്നറുകളിൽ അപകടകരമായ രാസവസ്തുക്കളുണ്ട്. അതുകൊണ്ട് തന്നെ തീരദേശവാസികൾ കണ്ടെയ്നറുകളിൽ തൊടരുത്, കണ്ടെയ്നറുകളുടെ ഇരുന്നൂറ് മീറ്റർ അപ്പുറത്ത് മാത്രമേ നിൽക്കാവൂ. ഇത്തരം മുന്നറിയിപ്പുകൾ നൽകിയിട്ടും എന്തുകൊണ്ടാണ് പിന്നീട് ചരക്ക് കപ്പലിലെ അപകടകരമായ വസ്തുക്കളെക്കുറിച്ച് യാതൊരുവിധ വെളിപ്പെടുത്തലുകളും നടത്താത്തത്? ചരക്ക് കപ്പലിലെ കണ്ടെയ്നറുകളിൽ കാൽസ്യം കാർബൈഡ് ഉൾപ്പെടെയുള്ള രാസവസ്തുക്കളും ഉപയോഗശൂന്യവുമായ എണ്ണയുമുണ്ട് എന്ന വിവരങ്ങളും പുറത്തു വന്നിരുന്നു. ലോകത്തിലെ ഏറ്റവും വലിയ ഷിപ്പിംഗ് കമ്പനിയാണ് M S C. Mediterranean shipping company എന്നതാണ് അവരുടെ മുഴുവൻ പേര്. അവരുടെ എൽസ ത്രീ എന്ന കപ്പൽ കാലഹരണപ്പെട്ടതാണ് എന്ന് നേരത്തെ തന്നെ വിവരങ്ങൾ പുറത്തു വന്നിരുന്നു. കണ്ടെയ്നർ ഫീഡർ കപ്പലാണ് M S C Elsa three. ഏകദേശം അറുന്നൂറ്റി നാൽപ്പത് കോടിയിലേറെ മൂല്യമുള്ള വിവിധയിനം ചരക്കുകൾ കപ്പലിലുണ്ടായിരുന്നു എന്ന് തുടക്കത്തിൽ തന്നെ കപ്പൽ അധികൃതർ പറഞ്ഞിരുന്നു. അറുന്നൂറ്റി നാൽപ്പത് കണ്ടെയ്നറുകളാണ് ഈ കപ്പലിലുണ്ടായിരുന്നത്. അപകടകരമായ രാസവസ്തുക്കളുടെ സാന്നിധ്യം തുടക്കത്തിൽ തന്നെ സംശയിച്ചിരുന്നു. ഇവിടെയാണ് വൻ അട്ടിമറിയുടെ കഥകൾ ഇപ്പോൾ പുറത്തേക്ക് വരുന്നത്. ചരക്ക് കപ്പലിലുണ്ടായിരുന്ന വസ്തുക്കളെക്കുറിച്ച് എന്തുകൊണ്ട് രഹസ്യമായി സൂക്ഷിച്ചു പൂർണ്ണ വിവരങ്ങൾ? തുറമുഖത്തെത്തുന്ന എല്ലാ ചരക്കുകളുടെയും വിശദാംശങ്ങൾ തുറമുഖ അധികൃതരും കസ്റ്റംസ് അധികൃതരും അറിഞ്ഞിരിക്കണമെന്നതാണ് വ്യവസ്ഥ. ഇതേ ചരക്ക് കപ്പൽ വിഴിഞ്ഞം തുറമുഖത്തെത്തിയതിനു ശേഷമാണ് പിന്നീട് കൊച്ചി ലക്ഷ്യമാക്കി നീങ്ങിയത്. വിഴിഞ്ഞം തുറമുഖത്ത് ഇറക്കേണ്ട ചരക്കുകൾ അല്ലെങ്കിലും തുറമുഖത്തെത്തുന്ന കപ്പലിൽ എന്തെല്ലാമുണ്ട് എന്നറിയാനുള്ള അവകാശം കസ്റ്റംസിനുണ്ട്. ഇക്കാര്യങ്ങൾ വിശദമായി രേഖപ്പെടുത്തിയ കണ്ടെയ്നർ മാനിഫെസ്റ്റോ ഇത്തരം ചരക്ക് കപ്പലുകൾ സൂക്ഷിക്കണം. അതത് തുറമുഖങ്ങളിലെത്തുമ്പോൾ ഈ കണ്ടെയ്നർ മാനിഫെസ്റ്റോ കസ്റ്റംസ് ഉൾപ്പെടെയുള്ള ഏജൻസികൾക്ക് മുൻപിൽ സമർപ്പിക്കുകയും ചെയ്യണം. കണ്ടെയ്നർ മാനിഫെസ്റ്റോ പരിശോധിച്ചാൽ ചരക്ക് കപ്പലിലുണ്ടായിരുന്ന വസ്തുക്കളെക്കുറിച്ച് പൂർണ്ണ വിവരം ലഭിക്കും. എന്നാൽ കപ്പൽ അപകടത്തിൽപ്പെട്ട് ദിവസങ്ങൾ കഴിഞ്ഞിട്ടും കണ്ടെയ്നർ മാനിഫെസ്റ്റോയിൽ പറയുന്ന ചരക്കുകളെക്കുറിച്ച് പൂർണ്ണ വിവരങ്ങൾ എന്തുകൊണ്ട് സംസ്ഥാന സർക്കാർ പുറത്തുവിട്ടില്ല? തീരത്ത് നിന്ന് ഇരുന്നൂറ് നോട്ടിക്കൽ മൈൽ പരിധിയിൽ അനിഷ്ട സംഭവങ്ങളുണ്ടായാൽ കോസ്റ്റൽ പോലീസിന് കേസെടുക്കാം എന്നതാണ് നിയമവ്യവസ്ഥ. കേരള ലക്ഷദ്വീപ് തീരമേഖലയിലെ എക്കണോമിക് സോണുകളുമായി ബന്ധപ്പെട്ടുണ്ടാകുന്ന സംഭവങ്ങളിൽ കേസുകളെടുക്കാനുള്ള പൂർണ്ണ ഉത്തരവാദിത്വം കോസ്റ്റൽ പോലീസിനുണ്ട്. ഭാരതീയ ന്യായ സംഹിതയിലെ ഇരുന്നൂറ്റി എൺപത്തിരണ്ട്, നൂറ്റി ഇരുപത്തിയഞ്ച്, മുന്നൂറ്റി ഇരുപത്തിനാല് വകുപ്പുകളും പരിസ്ഥിതി സംരക്ഷണ നിയമത്തിലെ ഏഴ്, എട്ട്, ഒൻപത്, പതിനഞ്ച് വകുപ്പുകളും ചേർത്ത് കേസെടുക്കാവുന്നതാണ് ഇപ്പോൾ ചരക്ക് കപ്പൽ മുങ്ങിയ ഈ സംഭവം. കടലുകൾ വഴിയുള്ള മലിനീകരണം തടയാനുള്ള രാജ്യാന്തര ധാരണയുടെ അടിസ്ഥാനത്തിലും ഇന്ത്യൻ മർച്ചന്റ് ഷിപ്പിംഗ് നിയമം, ഇന്ത്യൻ പോർട്സ് നിയമം എന്നിവ പ്രകാരവും നടപടിയെടുക്കാവുന്നതാണ്. ജനങ്ങളുടെ ജീവനും സ്വത്തിനും ഭീഷണിയുണ്ടാക്കുന്ന വിധം കണ്ടെയ്നറുകളും ചരക്കുകളും തീരത്തടിഞ്ഞ സാഹചര്യത്തിൽ കേരള പോലീസിനും കേസെടുക്കാം. നഷ്ടപരിഹാരം ലഭിക്കാനുള്ള നടപടികൾ തുടങ്ങാം. എന്നാൽ എന്തുകൊണ്ട് എഫ് I R register ചെയ്ത് ഇത്തരത്തിൽ പോലീസ് കേസന്വേഷണം ഇതുവരെ ആരംഭിച്ചിട്ടില്ല? അഡ്വക്കേറ്റ് ജനറലിനോട് ഒരു നിയമോപദേശം സംസ്ഥാന സർക്കാർ ഇതിനകം തേടി. എന്നാൽ ആ നിയമോപദേശം ചിലരുടെ കണ്ണിൽ പൊടിയിടാനുള്ള തന്ത്രമാണ് എന്ന വസ്തുതയാണിപ്പോൾ പുറത്തുവരുന്നത്. ചരക്ക് കപ്പലിലെ ആയിരം കോടിയിൽ ചിലരുടെ കണ്ണുടക്കി എന്ന് സംശയിക്കുന്നതും അതുകൊണ്ട് തന്നെ. പോലീസ് കേസും നിയമ നടപടികളുമൊക്കെ ചൂണ്ടിക്കാട്ടി ഒരുപക്ഷെ കപ്പൽ അധികൃതരുമായി വിലപേശലിനുള്ള ശ്രമങ്ങൾ ഇതിനകം തന്നെ തുടങ്ങിയിരിക്കാം. അതിലപ്പുറം എം എസ് സി എന്ന കപ്പൽ കമ്പനി എന്തൊക്കെ ഓഫറുകളാണ് കേരളത്തിന്റെ ഭരണകൂടത്തിന് മുന്നിൽ വെച്ചിരിക്കുന്നത്? കപ്പൽ അപകടവുമായി ബന്ധപ്പെട്ട നിയമ നടപടികൾ മുന്നോട്ട് കൊണ്ടുപോകാനും കമ്പനിയിൽ നിന്ന് നഷ്ടപരിഹാരം ഈടാക്കാനും കേസ് രജിസ്റ്റർ ചെയ്തേ തീരൂ. എന്നാൽ എന്തുകൊണ്ടാണ് കേരള സർക്കാർ ഇക്കാര്യത്തിൽ ഒരു കേസ് രജിസ്റ്റർ ചെയ്യുന്നതിൽ നിന്ന് പിന്നോട്ട് പോയിരിക്കുന്നത്? രണ്ടായിരത്തി പത്തിൽ എം എസ് സി ചിത്ര എന്ന ചരക്ക് കപ്പലിൽ നിന്ന് എണ്ണ ചോർന്നപ്പോൾ മഹാരാഷ്ട്ര മലിനീകരണ നിയന്ത്രണ ബോർഡും ദേശീയ ഹരിത ട്രൈബ്യൂണലും കോടികൾ പിഴ ഈടാക്കി എന്ന വസ്തുത ചിലർ ഓർമ്മപ്പെടുത്തുന്നു. കൊച്ചി തീരത്താണ് ഇപ്പോൾ മുങ്ങിയ ചരക്ക് കപ്പൽ കിടക്കുന്നത്. കേരള തീരത്ത് ഇതുവരെ കണ്ടെത്തിയത് അൻപത്തിയൊൻപത് കണ്ടെയ്നറുകൾ. ഇതിൽ ഇരുപത്തിയഞ്ചെണ്ണം ഭാഗികമായി നശിച്ചിരുന്നു. എന്നാൽ പൂർണ്ണമായി തകരാത്ത തലത്തിലാണ് മുപ്പത്തിനാല് കണ്ടെയ്നറുകൾ ലഭിച്ചത്. ഇനിയും കടലിന്റെ അടിത്തട്ടിൽ താഴ്ന്നു കിടക്കുന്നത് ഏകദേശം അറുന്നൂറോളം കണ്ടെയ്നറുകൾ. പന്ത്രണ്ട് കണ്ടെയ്നറുകൾ തിരുവനന്തപുരം ജില്ലയിലെ തീരപ്രദേശത്തെത്തി എന്നതാണ് ഔദ്യോഗിക കണക്ക്. തമിഴ്നാട് ഭാഗത്തേക്ക് രണ്ടെണ്ണം ഒഴുകിപ്പോയി. അറുന്നൂറ്റി നാൽപ്പത്തിമൂന്ന് കണ്ടെയ്നറുകളിൽ ഡോക്കിലുണ്ടായിരുന്നത് ഇരുന്നൂറ്റി എൺപത്തിനാലെണ്ണം. ഇവയിൽ എത്രയെണ്ണമാണ് കടലിൽ വീണത് എന്നതിൽ നിശ്ചയമില്ല. തുടക്കത്തിൽ തന്നെ കണ്ടെയ്നറുകൾ അടുക്കിയതിലെ സാങ്കേതിക പിഴവ് ചില വിദഗ്ധർ ചൂണ്ടിക്കാട്ടിയിരുന്നു. ഈ മേഖലയിൽ യാതൊരുവിധ അന്വേഷണവും ഇതുവരെ മുന്നോട്ട് പോയിട്ടില്ല. കപ്പൽ അപകടവുമായി ബന്ധപ്പെട്ട ഇൻഷുറൻസ് തട്ടിപ്പ് മറ്റാരോപണങ്ങൾ ഉയർന്നു വന്നിരുന്നു.
ആ തലത്തിലും കാര്യമായ അന്വേഷണം മുന്നോട്ട് പോകുന്നില്ല. നമ്മുടെ കടലിൻ്റെ അടിത്തട്ടിൽ പതുങ്ങിക്കിടക്കുന്നത് വലിയ വിഷ രാസവസ്തുക്കളടങ്ങിയ കണ്ടെയ്നറുകളാണ് എന്ന സത്യം സംസ്ഥാന സർക്കാർ മൂടിവെക്കുന്നു. കൊച്ചിയിലെ പുറംകടലിൽ മുങ്ങിക്കിടക്കുന്ന കപ്പലിൽ നിന്ന് പരന്നിരിക്കുന്ന മാലിന്യം ലക്ഷദ്വീപിലെ പവിഴപ്പുറ്റുകളെയും ജൈവ വൈവിധ്യത്തെയും ഗുരുതരമായി ബാധിക്കുമെന്നും വിദഗ്ധർ പറയുന്നു. ദേശീയ ഹരിത ട്രൈബ്യൂണൽ ഇത് സംബന്ധിച്ച മുന്നറിയിപ്പ് നൽകി. കേരള തീരത്ത് വലിയ അപകടങ്ങൾക്കുള്ള സാധ്യതയാണ് വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നത്. കപ്പൽ മുങ്ങിയതിനു പിന്നാലെ തിരമാലയും കാറ്റുമൊക്കെ ഉണ്ടാകുമ്പോൾ ഈ മലിനവസ്തുക്കൾ ലക്ഷദ്വീപ് ഉൾപ്പെടെ രാജ്യത്തിന്റെ മറ്റ് തീരദേശ ഭാഗങ്ങളിലേക്കും വ്യാപിക്കുമെന്നാണ് ദേശീയ ഹരിത ട്രിബ്യൂണൽ പറയുന്നത്. അറുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് കണ്ടെയ്നറുകളിൽ പതിമൂന്നെണ്ണത്തിൽ ഹാനികരമായ രാസവസ്തുക്കളും പന്ത്രണ്ടെണ്ണത്തിൽ കാൽസ്യം കാർബൈഡും ഉണ്ടായിരുന്നു എന്ന് നേരത്തെ തന്നെ കപ്പൽ അധികൃതർ വെളിപ്പെടുത്തിയിരുന്നു. സമാനമാണ് എൻ ജി ടിയുടെ പക്കലുള്ള വിവരങ്ങളും. കപ്പലിൽ കാൽസ്യം കാർബൈഡ്, എണ്ണ, വെളിപ്പെടുത്താത്ത അപകടകരമായ വസ്തുക്കൾ എന്നിവയുള്ളതുകൊണ്ട് സമുദ്ര തീരദേശ പരിസ്ഥിതിയുടെ ജൈവ വൈവിധ്യത്തെയും ജലശുദ്ധിയെയും ഗുരുതരമായി ബാധിക്കും എന്നും ദേശീയ ഹരിത ട്രിബ്യൂണൽ പറയുന്നു. കപ്പൽ മുങ്ങിയതിനെ തുടർന്നുള്ള മലിനീകരണ ആശങ്കയിൽ കേന്ദ്ര വനം പരിസ്ഥിതി മന്ത്രാലയവും തുറമുഖ മന്ത്രാലയവും ഉൾപ്പെടെ പ്രതികരണം അറിയിക്കണമെന്നാണ് ദേശീയ ഹരിത ട്രിബ്യൂണൽ പറഞ്ഞിരിക്കുന്നത്. കപ്പലിൽ വെളിപ്പെടുത്താത്ത അപകടകരമായ വസ്തുക്കൾ ഉണ്ട് എന്ന സൂചന ദേശീയ ഹരിത ട്രിബ്യൂണൽ നൽകുന്നത് അത്യന്തം അപകടകരമായ മുന്നറിയിപ്പാണ്. എന്തൊക്കെയാണ് വെളിപ്പെടുത്താത്ത അപകടകരമായ വസ്തുക്കൾ? ഇത് കേരള തീരദേശത്ത് സൃഷ്ടിക്കുന്ന പ്രശ്നങ്ങൾ എന്തൊക്കെയാണ്? എന്തുകൊണ്ടാണ് കേരള സർക്കാർ ഒരു ദുരന്തമായി പ്രഖ്യാപിച്ചിട്ടും ഈ കപ്പൽ മുങ്ങിയതിനെക്കുറിച്ച് മറ്റ് അന്വേഷണ നടപടികളുമായി മുന്നോട്ടു പോകാത്തത്? ജനങ്ങൾ പരിഭ്രാന്തിയിലാണ് എന്ന് സത്യം എന്തുകൊണ്ട് സർക്കാർ മറച്ചു വയ്ക്കുന്നു? ഇതാരെ സഹായിക്കാനാണ്? ഒരു കാര്യം വ്യക്തമാണ്, കടലിൽ മുങ്ങിക്കിടക്കുന്ന ആയിരം കോടിയിൽ ചിലരുടെയൊക്കെ കണ്ണ് ഉടക്കിയിരിക്കുന്നു. ന്യൂസ് ഡെസ്ക് Malayalivartha Inside.